ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഓരോ ദിനവും നാം എഴുന്നേൽക്കുമ്പോൾ നമുക്കായി ചിലത് കരുതി വച്ചിരിക്കുന്ന ഒരു ദൈവമുണ്ട്. ചെറുതും വലുതുമായ എല്ലാ ആവശ്യങ്ങളും ആ സ്വർഗീയ പിതാവിന് അറിയാം. നമ്മുടെ ഭക്ഷണം തീരുമ്പോൾ, സാമ്പത്തിക ഞെരുക്കം വരുമ്പോൾ, ആവശ്യങ്ങൾ വളരെയാകുമ്പോൾ നാം വളരെ ഭാരപ്പെടുകയും തളരുകയും മനുഷ്യരെയും ദൈവത്തെയുമൊക്കെ കുറ്റം പറയുകയും ചെയ്യും. എന്നാൽ നമുക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ, ഒരു മനസ്സുണ്ടെങ്കിൽ പ്രവർത്തിക്കാൻ ദൈവിക കരങ്ങൾ നമുക്കായി ഉണ്ട്. നമുക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവമുള്ളപ്പോൾ നാം ആ ദൈവത്തിൽ ആശ്രയിക്കുകയാണ് വേണ്ടത്. നാളെ നമുക്കായി വെളിപ്പെടാൻ പോകുന്ന പ്രശ്നങ്ങൾ എന്തെന്ന് നമുക്കറിയില്ല, പക്ഷേ ദൈവത്തിനറിയാം. ആ ദൈവം മൃഗങ്ങൾക്കും കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്കും അതതിൻ്റെ ആഹാരം കൊടുക്കുന്നു. കാക്കക്കുഞ്ഞുങ്ങളുടെ ആഹാരം മൃഗത്തിനും മൃഗത്തിൻ്റെ ആഹാരം കാക്കക്കുഞ്ഞുങ്ങൾക്കും അല്ല നൽകുന്നത്. ഓരോന്നിൻ്റെയും ശക്തിയും ബലവും ആവശ്യവും അനുസരിച്ച് അതാതിൻ്റെ ആഹാരമാണ് നൽകുന്നത്. നമ്മെ മറ്റാര് മനസ്സിലാക്കുന്നതിനേക്കാളും ഉപരിയായി ദൈവമറിയുന്നു. നിന്റെ ആവശ്യങ്ങൾ മനുഷ്യനോട് പറഞ്ഞാൽ പരിഹരിക്കപ്പെടുകയില്ല. മനുഷ്യർ വാഗ്ദാനം നൽകും. ചിലർ കേൾക്കാത്തതുപോലെ മാറിപ്പോകും. ചിലർ പറയും, ഇപ്പോൾ കയ്യിലില്ല, പോയി വരൂ. എന്നാൽ ദൈവത്തോട് പറഞ്ഞാൽ തൻ്റെ ഭണ്ഡാരങ്ങളിൽ നിന്ന് ആവശ്യം പോലെ നമുക്ക് പകർന്നു തരും. നിന്റെ ആവശ്യങ്ങൾ ദൈവത്തോട് പറയുക. പഴകിയ വിഷയങ്ങളാകാം, ഭാവിയെക്കുറിച്ചുള്ള ആകുലതകളാകാം. എന്നാൽ വിശ്വസിക്കുക, ദൈവം നിനക്കായി ഒരത്ഭുതം ചെയ്യും. ക്രൂശില്ലെങ്കിൽ ദൈവഭക്തന്മാരില്ല. ക്രൂശിൻ്റെ അവസാനം കിരീടമാണ്. ക്രൂശ് അവസാനിക്കുന്നത് കല്ലറയിലല്ല, പുനരുത്ഥാനത്തിലാണ്. ഇയ്യോബ് 11:18. പ്രത്യാശയുള്ളതുകൊണ്ട് നിനക്ക് ആത്മവിശ്വാസമുണ്ടാകും. നീ സംരക്ഷിക്കപ്പെടുകയും സുരക്ഷിതനായി വിശ്രമിക്കുകയും ചെയ്യും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.